ഓർമ്മ ഇൻറർനാഷണൽ ടാലന്റ് പ്രൊമോഷൻ ഫോറം സംഘടിപ്പിക്കുന്ന അന്താരാഷ്ട്ര പ്രസംഗ മത്സരത്തിന്റെ ഗ്രാൻഡ് ഫിനാലേയ്ക്കൊരുങ്ങി പാലാ സെന്റ് തോമസ് കോളേജ്. ഈ മാസം പന്ത്രണ്ട്, പതിമൂന്ന് തീയതികളിലാണ് ഗ്രാൻഡ് ഫിനാലെ നടക്കുക.
പ്രഗത്ഭരായ നിരവധി വിദ്യാർത്ഥികൾ, വേദിയിൽ കരഘോഷങ്ങൾ മുഴക്കിയ പ്രകടനങ്ങൾ. അങ്ങനെ വിജയകരമായ മൂന്ന് ഘട്ടങ്ങൾക്ക് ശേഷമാണ് ഓർമ്മ ഇന്റർനാഷണൽ പ്രസംഗ മത്സരം ഗ്രാൻഡ് ഫിനാലയിലേക്ക് കടക്കുന്നത്. പാലാ saint Thomas college integrated sports complex ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുന്ന ഗ്രാൻഡ് ഫിനാലെ ലോകസഞ്ചാരിയും മാധ്യമപ്രവർത്തകനുമായ സന്തോഷ് ജോർജ് കുളങ്ങര ഉദ്ഘാടനം ചെയ്യും. ഇന്ത്യയുടെ മിസൈൽ വനിത എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന സയന്റിസ്റ്റ് ഡോക്ടർ ടെസി തോമസ് മുഖ്യാതിഥിയാകും. ഇവർക്ക് പുറമെ കേന്ദ്ര സാംസ്കാരിക മന്ത്രാലയം ഡയറക്ടർ അനീഷ് രാജൻ, സിനിമാ താരം മിയ ജോർജ്, മെന്റലിസ്റ്റ് നിബിൻ നിരവത്ത് തുടങ്ങിയവരും അതിഥികളായെത്തും. അമേരിക്കയിൽ അധ്യാപകനായ ജോസ് തോമസ് ആണ് ഓർമ്മ ഇന്റർനാഷണൽ ടാലന്റ് പ്രൊമോഷൻ ഫോറത്തിന്റെ ചെയർമാൻ. ജോർജ് നടവയൽ, ജോസ് ആറ്റുപുറം, ഷാജി അഗസ്റ്റിൻ, റോഷൻ പ്ലാമൂട്ടിൽ, വിൻസെന്റ് ഇമ്മാനുവൽ, കുര്യാക്കോസ് മണിവയലിൽ എന്നിവരാണ് മറ്റ് ഭാരവാഹികൾ. ഗ്രാൻഡ് പ്രൈസായ ഓർമ്മ Orator of the Year twenty twenty four കരസ്ഥമാക്കുന്ന വിദ്യാർത്ഥിക്കായി ഒരുക്കിയിട്ടുള്ളത് ഒരു ലക്ഷം രൂപയും അവാർഡും പ്രശസ്തി പത്രവുമാണ്. മീനു ചേരാടൻ, twenty four U S A.